വർഷം 1991. നല്ല മഴയുള്ളൊരു ദിവസം. ഒരമ്മ ഇപ്പം അവളുടെ മകനെയും കൊണ്ട് അവിടുത്തെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവന്റെ പേര് ചോയിൻ എന്നാണ്. ഇവനൊരു കാലില്ല, അതിന് പകരം വെപ്പുകാലം വെച്ചിട്ടാണ് അവൻ നടക്കുന്നത്. മാത്രമല്ല അവന്റെ അമ്മ അവന്റെ കണ്ണിങ്ങനെ മൂടി കെട്ടിയിട്ടുണ്ട്. എന്നാൽ അവന്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ആൾക്കൂട്ടത്തിനിടയിൽ കൂടെയാണ് അവരിപ്പോൾ മുന്നോട്ട് നടക്കുന്നത്. അവന്റെ അമ്മയാണെങ്കിൽ അവന്റെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ തിരക്ക് കാരണം അവന്റെ അമ്മയുടെ കൈ അവിടുന്ന് വിട്ടുപോയി. ഇപ്പൊ അമ്മയുടെ കൈ വിട്ടു കഴിഞ്ഞപ്പം അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ അവന്റെ കണ്ണിൽ കെട്ടിയിരിക്കുന്ന ആ തുണി പൊക്കുകയാണ്. എന്നാൽ അവനത് പൊക്കുമ്പോഴേക്കും അവന്റെ അമ്മ വന്നിട്ട് അവനെ പിടിക്കുകയും ചെയ്തു. ആ തുണി മാറ്റാൻ അവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവൾ ചോയിനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് ചെന്നു. അതിനുശേഷം അവന് ഭക്ഷണം കൊടുക്കുകയാണ്. അവൻ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവരൊരു കാര്യം പറയുന്നുണ്ട്. നീ ഉറങ്ങുമ്പോഴല്ലാതെ നിന്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും ഈ തുണി മാറ്റരുത്, നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നോളാം എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചോയിന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. ഇയാളൊരു വൃത്തികെട്ടവനാണ്. ഇയാൾക്ക് ഏറ്റവും ദേഷ്യം ഇയാളുടെ മകന്റെ അടുത്താണ്. അവൻ ജനിച്ചത് തന്നെ അയാൾക്ക് ദുരന്തമാണ് എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നത്തെ പോലെയും ഇന്ന് അയാൾ വന്നിട്ട് അയാളുടെ മകനെ ശരിക്കും ഉപദ്രവിക്കാൻ തുടങ്ങി. എന്നാൽ അമ്മ അതിന് സമ്മതിക്കുന്നില്ല. അത് കാണുമ്പം അയാളുടെ ദേഷ്യം കൂടുകയാണ്. ഈ സമയം അയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോയിന്റെ അമ്മയെ പിടിച്ച് നല്ല രീതിയിൽ ഉപദ്രവിക്കാൻ തുടങ്ങി. അയാൾ ഉപദ്രവിക്കുന്നതിനനുസരിച്ചിട്ട് അവന്റെ അമ്മയാണെങ്കിൽ വല്ലാണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവന് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അവൻ തെറ്റിച്ച് അവന്റെ കണ്ണിൽ കെട്ടിരിക്കുന്ന തുണി അവൻ മാറ്റുകയാണ്. അതോടുകൂടെ അവന്റെ അച്ഛനാണെങ്കിൽ അവിടെ സ്റ്റക്കായിപ്പോയി. അയാൾക്കിപ്പോൾ അനങ്ങാൻ പറ്റുന്നില്ല. അതെ, ഇവന്റെ കണ്ണിന് ഒരു സൂപ്പർ പവർ ഉണ്ട്. ഇവന്റെ നോട്ടം ആരുടെങ്കിലും മേലെ പതിഞ്ഞു കഴിഞ്ഞാൽ അവൻ അയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ചോയിനിപ്പം അവന്റെ അച്ഛനെയും കൺട്രോൾ ചെയ്തിട്ട് നേരെ അവിടുത്തെ സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ നല്ല ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്തെത്തുമ്പം അവൻ അയാളെ കൊണ്ട് തന്നെ അയാളുടെ തല ട്വിസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ കഴുത്തൊടിഞ്ഞിട്ട് അയാൾ മരിച്ചു വീഴുകയും ചെയ്തു. അതൊക്കെ കണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവം അവന്റെ അമ്മയും അറിഞ്ഞു. അച്ഛനെ കൊന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്കിപ്പം ചോയിന്റെ അടുത്ത് വല്ലാത്തൊരു ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ അവരവന്റെ മുഖം മൊത്തം മൂടിയിട്ടിട്ട് അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയം അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ആ മുഖം മൂടിയിട്ടിരിക്കുന്ന തുണിയിലൊരു ഓട്ടയുണ്ടാക്കിയിട്ട് അത് നേരെ മുകളിലേക്കാക്കുകയാണ്. ഈ സമയം അവനിപ്പോൾ അവന്റെ അമ്മയെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അവൻ അവന്റെ അമ്മയെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അവർക്കാണെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവനിപ്പം അവന്റെ അമ്മയെ കൺട്രോൾ ചെയ്തിട്ട് നേരെ പറഞ്ഞു വിടുന്നത് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയുടെ അടുത്തേക്കാണ്. എന്നാൽ അവനവരെ കൊല്ലുന്നില്ല. പിന്നീട് അവർക്ക് ബോധം വരുമ്പോൾ അവരാദ്യം നോക്കുന്ന അവരുടെ മകനെയാണ്. എന്നാൽ അവിടെ എങ്ങും ചോയിനെ കാണുന്നുമില്ല. ഇനി കാണിക്കുന്നത് വർഷം 2010. ചോയിനിപ്പം വളർന്നു വലുതായി. അവൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടല്ല അവൻ ഈ സൂപ്പർ പവർ കിട്ടിയിരിക്കുന്നത്. എന്നാൽ ആ സൂപ്പർ പവർ തന്നെ അവനിപ്പോൾ ഒരു മോൺസ്റ്ററാക്കി മാറ്റിയിരിക്കുകയാണ്. ക്യാഷ് മോഷ്ടിക്കലാണ് അവന്റെ മെയിൻ പരിപാടി ഇപ്പോൾ. അങ്ങനെ കുറെ ക്യാഷൊക്കെ മോഷ്ടിച്ചിട്ട് അവനിപ്പം ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് റൂം എടുത്തു. ഇനി അങ്ങോട്ട് ഇവിടെയാണ് അവൻ താമസിക്കാൻ പോകുന്നത്. ഇനി കാണിക്കുന്നത് ഒരു ജങ്കിയാർഡാണ്. ഇവിടെയാണ് നമ്മുടെ ഹീറോ വർക്ക് ചെയ്യുന്നത്. ഹീറോയുടെ പേര് ക്യൂനാം എന്നാണ്. ഇവന് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അവരും ഈ ജങ്കിയാർഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതിലൊരാള് ഗാനക്കാരനാണ്. അവന്റെ പേരാണ് ബൂബ.
രണ്ടാമത്തവൻ തുർക്കിക്കാരനാണ്. അവന്റെ പേര് അലി. ഇവർ മൂന്നുപേരും എപ്പോഴും ഒരുമിച്ചാണ് നടക്കുന്നത്. ജോലിക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും, പിന്നീട് കിട്ടിയ പൈസയ്ക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കും. ഇതാണ് ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ. ഇന്നിപ്പോ ക്യൂനാമിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചു, പാർക്കിലൊക്കെ പോയി. അങ്ങനെ ഇന്നത്തെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു വരാണ്. ഇവർക്ക് കിയയുടെ ഒരു വാനുണ്ട്, ഒരു പഴയ വാനാണ്. അതിലാണ് ഇവരുടെ സഞ്ചാരം. അങ്ങനെ ക്യൂനാം താമസിക്കുന്ന സ്ഥലത്തെത്തി കഴിയുമ്പം അവർ വണ്ടി നിർത്തി. അതിനെ തുടർന്ന് അവൻ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയം അവന്റെ ഫ്രണ്ട്സ് അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതൊരു ജാക്കറ്റായിരുന്നു. അവനത് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ആ റോഡിന്റെ നടുവിൽ നിന്നിട്ട് തന്നെ അവനത് ഇട്ടു നോക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ഒരു വണ്ടി വന്നിട്ട് അവൻ ഇടിച്ചു തെറിപ്പിക്കുന്നത്. നല്ല ഇടിയായിരുന്നു. എന്നാൽ അവന്റെ ഭാഗ്യത്തിന് അവൻ മരിച്ചില്ല. അവൻ ഹോസ്പിറ്റലിലായി. ഇപ്പൊ അവന്റെ ഫ്രണ്ട്സ് അവനെ കാണാൻ വന്നിരിക്കുകയാണ്. അവന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും ആശ്വാസമായി. പക്ഷെ അവൻ രക്ഷപ്പെട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മിറാക്കിളായിരുന്നു. അങ്ങനെ പതിയെ പതിയെ അവൻ റെക്കോറായി. റെക്കോറായ ഉടനെ തന്നെ അവൻ നേരെ വിളിക്കുന്നത് അവന്റെ ജങ്കിയാടിലേക്കാണ്. എന്നാൽ അവൻ കുറേ ദിവസമായിട്ട് ജോലിക്ക് പോകാത്തതുകൊണ്ട് അവന് പകരം അവർ വേറൊരാളെടുത്തു. മാത്രമല്ല ഇപ്പൊ അവിടെ വേക്കൻസിയും ഇല്ല. അതുകൊണ്ട് തന്നെ അവൻ ഇനി പുതിയൊരു ജോലി കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവൻ ഇങ്ങനെ ഇന്നത്തെ പത്രമൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. കുറേ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അവൻ അതിൽ നിന്നൊരു അഡ്രസ്സ് കിട്ടി. ഉട്ടോപ്യ എന്ന് പറയുന്ന ഒരു ഫിനാൻസിങ് കമ്പനിയാണത്. അവൻ ഉടനെ തന്നെ ആ കമ്പനിയിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ അവർ പറഞ്ഞതിനെ തുടർന്ന് ഉടനെ തന്നെ അവൻ ആ കമ്പനിയിലേക്ക് പോയി. ഒരു വലിയ ബിൽഡിങ്ങിലുള്ള ഒരു റൂമിനകത്താണ് ഈ ഉട്ടോപ്യ എന്ന് പറയുന്ന കമ്പനി ഉള്ളത്. ക്യൂനാം ഇപ്പം അങ്ങോട്ട് എത്തി. ഈ കമ്പനിയുടെ മുതലാളിയുടെ പേരാണ് ജെങ്സിക്. ഇയാൾ വളരെ നല്ലൊരു മനുഷ്യനാണ്. അയാൾ അവൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ അവന്റെ ബയോഡാറ്റ ഒക്കെ മേടിച്ചു നോക്കി. അയാൾ ശരിക്കും ഇംപ്രസ്ഡ് ആവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അയാൾ അവനെ ജോലിക്ക് എടുക്കുകയാണ്. എന്നാൽ അവന്റെ സാധാരണ ജോലിയല്ല അയാൾ കൊടുത്തിരിക്കുന്നത്. അയാളിപ്പം അവനെ അവിടുത്തെ മാനേജറാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും അത്ഭുതമായി. അങ്ങനെ അവന് ജോലി കൊടുത്തതിന് ശേഷം അയാളിപ്പം ആ ഓഫീസിലെ ചില കാര്യങ്ങളൊക്കെ അവന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇയാളുടെ ജോലി പൈസ ആൾക്കാർക്ക് പലിശയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ കുറേ ദിവസമായിട്ട് അയാളൊരു കാര്യം ശ്രദ്ധിക്കുന്നു. അയാൾ പോലും അറിയാതെ അവിടെ നിന്ന് ആരോ പൈസ അടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷെ അതാരാണ് എന്ന കാര്യം അയാൾക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളെ പിടിക്കാൻ വേണ്ടി അയാൾ അവിടെ ഒരു CCTV ക്യാമറയും വെച്ചിട്ടുണ്ട്. അതൊക്കെ അയാളിപ്പോൾ ക്യൂനാമിന് കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണിച്ചു കൊടുത്തതിന് ശേഷം അയാൾ പറയുന്നത്, എന്റെ ജീവിതം ഈ ഫിനാൻസിങ് കമ്പനിയാണ്, അതുകൊണ്ട് ഇത് തകരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് പൈസ അടിച്ചു മാറ്റാൻ വന്നു കഴിഞ്ഞാൽ അവനെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് നിന്റെ ജോലിയാണ്. അങ്ങനെ ഒരാളെ നീ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അവനെ പണി തീർത്തേക്കെന്നും പറഞ്ഞിട്ട് അയാൾ ഒരു ടേസർ അവന് കാണിച്ചു കൊടുത്തു. അവനാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ജങ്സിക്കിന്റെ മകൾ അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് യോങ് എന്നാണ്. ആദ്യത്തെ തവണ കണ്ടപ്പോൾ തന്നെ അവൻ അവളെ ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് വളരെ നാണിച്ചാണ് അവനിപ്പോൾ അവളുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ തന്നെ ക്യൂനാം അവന്റെ ഓഫീസിലേക്ക് ജോലിക്ക് എത്തി. ഇന്ന് നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ് അവനങ്ങോട്ട് വന്നിരിക്കുന്നത്. അവനങ്ങോട്ട് ചെല്ലുമ്പോൾ യോങ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ യോങ് അവന്റെ അടുത്ത് പറഞ്ഞതിനെ തുടർന്ന് അവർ രണ്ടുപേരും കൂടെ അവിടെ ചില കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ജെങ്സിക്കും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് അവനൊരു കോള് വരുന്നത്. അത് അവന്റെ ഫ്രണ്ട്സ് ആയിരുന്നു.
നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകണമെന്ന് ചോദിക്കാനാണ് അവരിപ്പോൾ അവനെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ അവൻ പറയുന്നത് നിങ്ങൾ നേരെ എൻ്റെ ഓഫീസിലേക്ക് വരാനാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ബോബയും അലിയും അവന്റെ ഓഫീസിലേക്ക് എത്തി. ക്യൂനാം ഇപ്പം അവന്റെ മുതലാളിക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അവരുടെ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അയാൾക്കും അവർ ശരിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ജങ്സിക്കിപ്പം അയാളുടെ പൈസ വെച്ചിരിക്കുന്ന റൂമിനകത്തിരിക്കുകയാണ്. ഇന്നത്തെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. ഈ സമയം ക്യൂനാമും കൂട്ടരുമാണെങ്കിൽ അവിടുത്തെ ഹാളിലാണ് ഇരിക്കുന്നത്. അവരവിടെ ഇരുന്നിങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് നമ്മളെ ചോയിൻ അങ്ങോട്ട് വരുന്നത്. ഇവനാണ് ഇവിടെ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത്. അവൻ അങ്ങോട്ട് കയറി ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും കൺട്രോൾ ചെയ്യുകയാണ്. അവന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് ആർക്കും അവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും അവിടെ സ്റ്റക്കാക്കി നിർത്തിയതിനു ശേഷം ചോയിനിപ്പം ആ ജങ്സിക്കിന്റെ അടുത്തേക്ക് തിരിഞ്ഞു. എന്നിട്ട് അയാളെ കൊണ്ട് അയാളുടെ അലമാരയിൽ നിന്ന് പൈസ എടുപ്പിക്കുകയാണ്. അങ്ങനെ അവന്റെ കമാൻഡ് കിട്ടിക്കഴിയുമ്പം അയാൾ വേഗം ചെന്നിട്ട് അലമാര തുറന്നിട്ട് ആ പൈസ എടുത്തു. ഈ സമയം ചോയിൻ നോക്കുന്നത് ക്യൂനാമിനെയും കൂട്ടരെയാണ്. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്. ചോയിനിപ്പം ബാക്കി എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റിയെങ്കിലും അവന് ക്യൂനാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഈ ഭൂമിയിൽ അവനെ ആരെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അത് ക്യൂനാം മാത്രമാണ്. ചോയിനിപ്പം അങ്ങോട്ട് നോക്കുമ്പം ക്യൂനാം അവന് നേരെ തിരിഞ്ഞു. അത് കാണുമ്പം അവൻ ഒന്നുകൂടെ ക്യൂനാമിനെ തുറച്ചു നോക്കുകയാണ്. എന്നാൽ എന്നിട്ടും അവനെ കൊണ്ട് ക്യൂനാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ചോയിന് ശരിക്കും ഞെട്ടലായിരുന്നു. അവന് ക്യൂനാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ കൺട്രോൾ ചെയ്തിട്ട് അവരെ കൊണ്ട് അവനെ പിടിപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് ബോബയും അലിയും കൂടെ ക്യൂനാമിനെ പിടിച്ചു വലിച്ചിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങി. എന്നാൽ അപ്പുറത്തെ റൂമിലേക്ക് എത്തിക്കഴിയുമ്പം ക്യൂനാമാണെങ്കിൽ അവർ രണ്ടുപേരും അങ്ങോട്ട് തട്ടി മാറ്റി. അതിനുശേഷം അവൻ വീണ്ടും ചോയിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്താണ് അവനൊരു കുത്തേക്കുന്നത്. അവൻ നോക്കുമ്പം അത് യോങ് ആയിരുന്നു. ഇപ്പൊ യോങ്ങും ചോയിന്റെ കൺട്രോളിലാണ്. അങ്ങനെ അവൻ കഷ്ടപ്പെട്ട് ആ കത്തി വലിച്ചൂരി. എന്നിട്ട് അവൻ പിന്നെയും ചോയിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. മര്യാദയ്ക്ക് എന്റെ ഫ്രണ്ട്സിനെ വിടുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് ക്യൂനാം പറയുന്നത്. അവൻ അത് പറഞ്ഞു കഴിയുമ്പോഴാണ് ചോയിനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ജങ്സിക്കുള്ള റൂമിനകത്തായിട്ട് ആ ഷോക്ക് അടിപ്പിക്കുന്ന ടേസർ ഇരിക്കുന്നുണ്ട്. അവൻ അയാളെ കൊണ്ട് അത് എടുപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് അയാൾ ആ ടേസർ എടുത്ത് അവിടുത്തെ കമ്പികൾക്കിടയിലൂടെ ക്യൂനാമിനെ നേരെ നീട്ടുകയാണ്. അതോടുകൂടി അയാളുടെ തലയാണെങ്കിൽ ആ കമ്പികൾക്കിടയിൽ കുടുങ്ങുകയും ചെയ്തു. അത് കണ്ട ഉടനെ തന്നെ ക്യൂനാം വേഗം ചെന്നിട്ട് ചോയിനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ അവനെ ഇടിച്ചിട്ടതിന് ശേഷം ക്യൂനാം നേരെ ജങ്സിക്കിന്റെ അടുത്തേക്ക് ചെന്നു. അയാളെ ആ കമ്പിക്കിടയിൽ നിന്ന് മോചിപ്പിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ സമയം ചോയിനാണെങ്കിൽ വീണ്ടും ജങ്സിക്കിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതിനെ തുടർന്ന് അയാളിപ്പോൾ ക്യൂനാമിനെ ഷോക്ക് അടിപ്പിക്കുകയാണ്. അയാൾ ഈ ഷോക്ക് അടിപ്പിക്കുന്ന സമയത്ത് അയാളുടെ കഴുത്ത് ആ കമ്പികൾക്കിടയിലാണ്. മാത്രമല്ല അയാളവിടെ തൂങ്ങിയാണ് നിൽക്കുന്നത്. ഇപ്പൊ കഴുത്തിന്റെ സപ്പോർട്ട് മാത്രമേ അയാൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അയാളുടെ കഴുത്തിങ്ങനെ ഞെരിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ നേരം ഷോക്ക് അടിപ്പിച്ച് കഴിയുമ്പം ക്യൂനാമാണെങ്കിൽ താഴേക്ക് വീണു. മാത്രമല്ല ആ കമ്പികൾക്കിടയിൽ തല കുടുങ്ങിയതുകൊണ്ട് ജങ്സിക്കിന്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും നല്ലൊരു കിടിലം പണി കൊടുത്തിട്ട് ചോയിനാണെങ്കിൽ അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ബൂബയും അലിയും കൂടെ ജങ്സിക്കിനെയും ക്യൂനാമിനെയും നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എന്നാൽ ക്യൂനാമിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ജങ്സിക്കിന്റെ അവസ്ഥ വളരെ മോശമാണ്. അവിടുത്തെ ഡോക്ടർമാരെല്ലാം അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ ജങ്സിക്ക് മരിച്ചു പോവാണ്. ജങ്സിക്കിന്റെ മരണവാർത്ത അറിയുമ്പം ക്യൂനാമിനൊരു ഞെട്ടലായിരുന്നു. കാരണം അവൻ അത്ര വലിയ കാര്യമായിരുന്നു അയാളെ.
അങ്ങനെ സമയം രാത്രി ചോയിനിപ്പം അവന്റെ റൂമിലിരിക്കുകയാണ്. അവന്റെ റൂമിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. അതിനകത്ത് നിറയെ ആൾക്കാർ ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും കൺട്രോൾ ചെയ്യാണ്. അവൻ അവരെ കൺട്രോൾ ചെയ്തിട്ട് അവരെ കൊണ്ട് അവരുടെ തന്നെ കഴുത്തിന് പിടിപ്പിച്ചു. എല്ലാവരെയും അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സമയം ചോയിൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് അവനെ മാത്രം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ്. ആ ഒരു കാര്യം അവനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ജെങ്സിക്കിന്റെ ഫ്യൂണറലൊക്കെ കഴിഞ്ഞു. ക്യൂനാം ഇപ്പം അയാളുടെ ഒരു ഫോട്ടോയുടെ മുമ്പിലിരിക്കുകയാണ്. അവന്റെ അടുത്തായിട്ട് യോങ്ങും ഇരിക്കുന്നുണ്ട്. ഈ സമയം അവൻ യോങ്ങിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ജീവിതം തന്നത് നിന്റെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛന്റെ മരണത്തിന് കാരണക്കാരൻ ആരാണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ് അവനിപ്പോ ജെങ്സിക്കിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് പറയുന്നത്. അത് കേൾക്കുന്ന യോങ് ആണെങ്കിൽ അവിടെ ഇരുന്നൊരു പൊട്ടിക്കരയാണ്. അങ്ങനെ സമയം രാത്രി ക്യൂനാം ഇപ്പം അവന്റെ ഫ്രണ്ട്സിനെയും കൂട്ടി നേരെ പോകുന്നത് അവരുടെ ഓഫീസിലേക്കാണ്. അതിനുശേഷം അവിടുത്തെ CCTV visuals ഒക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് ചെക്ക് ചെയ്യുമ്പം ക്യൂനാമിനെ മാത്രമാണ് ആ ചോയിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നത് എന്ന കാര്യം അവന് മനസ്സിലായി. മാത്രമല്ല ക്യൂനാമിന്റെ പവർ എന്താണ് എന്ന കാര്യം അതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ആ ടേപ്പൊക്കെ എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാനാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ആ ചോയിൻ വീണ്ടും അങ്ങോട്ട് വരുന്നത്. അവൻ മാത്രമല്ല, ഇത്തവണ വേറെയും കുറെ ആൾക്കാരെ കൂടെ അവൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കണ്ടതും ക്യൂനാമും കൂട്ടരും വേഗം തന്നെ ആ ബിൽഡിങ്ങിന്റെ പുറകിലേക്ക് പോവാണ്. അതുവഴി രക്ഷപ്പെടാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് ബൂബയും അലിയും വേഗം തന്നെ താഴേക്ക് ഇറങ്ങി. ഈ സമയത്താണ് ആ ടേപ്പ് എടുത്തിട്ടില്ല എന്ന കാര്യം ക്യൂനാം ഓർക്കുന്നത്. അവൻ ഉടനെ തന്നെ ആ ടേപ്പ് എടുക്കാൻ വേണ്ടി വീണ്ടും ആ റൂമിലേക്ക് പോവാണ്. ഈ സമയം ചോയിന്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ ആ ബിൽഡിങ്ങിന്റെ പുറകിലേക്ക് എത്തി. അത് കണ്ടതും ബോബയും അലിയും വേഗം താഴേക്ക് ചാടി. അതിനുശേഷം അവർ താഴെ മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ആൾക്കാരൊന്നും അവരെ കാണുന്നില്ല. അതുകൊണ്ട് അവന്മാരെല്ലാം ആ റൂമിന്റെ അകത്തേക്ക് തന്നെ പോവുകയും ചെയ്തു. ഈ സമയത്താണ് ചോയിൻ ആ ബിൽഡിങ്ങിന്റെ പുറകിലേക്ക് വരുന്നത്. അവൻ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ ആരെയും അവൻ കാണുന്നില്ല. അങ്ങനെ അവൻ വീണ്ടും ആ റൂമിന്റെ അകത്തേക്ക് കയറി. അവൻ അവിടുന്ന് പോയി കഴിയുമ്പോൾ ബോബയും അലിയും വേഗം തന്നെ അവിടുന്ന് ഓടിപ്പോവാണ്. അങ്ങനെ ചോയിനിപ്പം ആ റൂമിന്റെ ഉള്ളിലേക്ക് എത്തി. അവനിപ്പം ക്യൂനാമിനെ അവിടേക്ക് തിരയാൻ തുടങ്ങി. എന്നാൽ ഈ സമയം ക്യൂനാമാണെങ്കിൽ ആ റൂമിന്റെ റൂഫിലാണ് നിൽക്കുന്നത്. അവൻ അവിടെ ശബ്ദം ഉണ്ടാക്കാതെ ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ലൈറ്റ് ഇല്ല. എന്നാൽ മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചോയിൻ വേഗം അവിടുത്തെ ലൈറ്റൊക്കെ ഓണാക്കി. അങ്ങനെ ലൈറ്റ് ഓണായി കഴിയുമ്പം ചോയിൻ ഇപ്പൊ ക്യൂനാമിനെ കണ്ടു. അവൻ തന്നെ കണ്ടു എന്ന് മനസ്സിലാവുമ്പോൾ ക്യൂനാം അവിടുന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ അത് കണ്ടതും ചോയിൻ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരെ മൊത്തം ക്യൂനാമിനെ നേരെ വിടുകയാണ്. എന്നാൽ അവരെയെല്ലാം വെട്ടിച്ചു മാറ്റിയിട്ട് ക്യൂനാം ആണെങ്കിൽ അപ്പുറത്തേക്ക് ജമ്പ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അവൻ വേഗം വെളിയിലേക്ക് ഓടി. എന്നിട്ട് അവൻ അവന്റെ വണ്ടിയിലേക്ക് കയറാണ്. അവന്റെ കയ്യിൽ ഇപ്പൊ ആ ടേപ്പും ഉണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ചോയിനും വെളിയിലേക്ക് ഇറങ്ങി. അവനിപ്പോ ക്യൂനാമിനെയും തെരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അതിനിടയിലാണ് ക്യൂനാം അവന്റെ വാനും സ്റ്റാർട്ടാക്കിയിട്ട് നേരെ ചോയിന്റെ മുമ്പിലേക്ക് വരുന്നത്. എന്നാൽ അത് അവനെ ഇടിക്കുന്നതിന് മുമ്പ് തന്നെ ചോയിനാണെങ്കിൽ അവിടുന്ന് മാറുകയും ചെയ്തു. എന്നാൽ ക്യൂനാം അവിടുന്ന് പോകുന്നില്ല. കാരണം അവനിപ്പോ ചോയിനെ ഒറ്റയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. എന്നാൽ അവൻ വണ്ടി നിർത്തിയത് കാണുമ്പം ചോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. എന്നാൽ ക്യൂനാമും വിടുന്നില്ല. അവനിപ്പോ ചോയിന്റെ പുറകെ തന്നെ പോവാണ്. അങ്ങനെ കുറെ ഓടിക്കഴിഞ്ഞ് ചോയിനിപ്പോ ഒരു സ്ഥലത്ത് നിന്നു. അതൊരു ഡെഡ് എൻഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവന് മുന്നോട്ട് ഓടാൻ സ്ഥലമില്ല. ഈ സമയം അവന്റെ മുന്നിലായിട്ട് ക്യൂനാം അവന്റെ വണ്ടിയിലിരിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ചോയിൻ മറ്റൊരു കാര്യം കാണുന്നത്. അതൊരാളവിടെ അവിടെ നിന്ന് വേസ്റ്റ് എടുക്കാൻ വന്നതാണ്. അത് കണ്ടതും ചോയിൻ അയാളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ അത് കാണുന്ന ക്യൂനാം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാൾ അവന്റെ കൺട്രോൾ ആവുന്നതിന് മുമ്പ് തന്നെ അവൻ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അങ്ങോട്ട് ഓണാക്കി. അതോടുകൂടെ ആ ഹെഡ്ലൈറ്റ് ഇപ്പോൾ ചോയിന്റെ മുഖത്തേക്കാണ് അടിക്കുന്നത്. അതുകൊണ്ട് അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ക്യൂനാം വേഗം തന്നെ വണ്ടിയിൽ നിന്നിറങ്ങി. അതിനുശേഷം ചോയിന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ നീ കണ്ണ് വെച്ചിട്ടാണല്ലോ എല്ലാവരും കൺട്രോൾ ചെയ്യുന്നത്, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നീയല്ലേ എന്റെ ബോസിനെ കൊന്നത്, മരിച്ച ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് കഴിയുമോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് നീ അയാളെ കൊന്നത് എന്നൊക്കെയാണ് ക്യൂനാം ചോദിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, എനിക്ക് എന്റെ കണ്ണ് വെച്ചിട്ട് എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. അവൻ അത് പറഞ്ഞു തീർന്നതും ക്യൂനാമിന്റെ അടുത്തേക്കായിട്ട് വേറെ ചില ആൾക്കാർ വന്നു. അവരെല്ലാവരും ഇപ്പൊ ചോയിന്റെ കൺട്രോളിലാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ക്യൂനാമിനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെല്ലാവരും കൂടെ അവനെ ഇടിച്ച് താഴേക്ക് ഇടുമ്പോഴാണ് ചോയിൻ ഇപ്പൊ ക്യൂനാമിന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കിനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിന്നെ എനിക്ക് ഒഴിവാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ ആ കൂട്ടത്തിൽ ഒരുത്തനെ നോക്കുകയാണ്. അതിനെ തുടർന്ന് അയാൾ വേഗം ചെന്നിട്ട് അവിടെ നിന്ന് ഒരു ബിയർ ബോട്ടിലെടുത്തു. എന്നിട്ട് അതും പൊട്ടിച്ചിട്ട് നേരെ ക്യൂനാമിനെ കുത്താൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ അയാൾ അവനെ കുത്താൻ തുടങ്ങുമ്പോഴേക്കും ക്യൂനാം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ ആ ടേസർ ഇരിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് അവൻ ആ ചോയിനെ ഷോക്ക് അടുപ്പിച്ചു. അതോടുകൂടെ അവൻ ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ അവന്റെ കൺട്രോൾ വിട്ട് കഴിയുമ്പം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും താഴേക്ക് വീഴാണ്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് അവർക്ക് ബോധം വരുന്നത്. അങ്ങനെ അവരെഴുന്നേറ്റ് നോക്കുമ്പം ക്യൂനാമിന്റെ കയ്യിൽ ആ ടേസർ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരാരും അവൻ്റെ അടുത്തേക്ക് അടുക്കുന്നില്ല. അങ്ങനെ ക്യൂനാം ഉടനെ തന്നെ ചോയിനെയും കൊണ്ട് നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവനിപ്പോൾ ചോയിന്റെ മുഖം മൂടിയിട്ടുണ്ട്. അങ്ങനെ അവിടേക്ക് ചെന്നതിന് ശേഷം ആ കാസറ്റും അവൻ അവരെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ആ കാസറ്റിലെ വിഷ്വൽസ് ഒക്കെ കണ്ടതിന് ശേഷം ഒരാളിപ്പം ക്യൂനാമിന്റെ അടുത്ത് വന്നിട്ട് അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഓ, അപ്പൊ നീ പറഞ്ഞു വരുന്നത് അവൻ അവന്റെ കണ്ണ് വെച്ചിട്ട് ആരെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നല്ലേ, പിന്നെ എന്തുകൊണ്ട് അവന് നിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പം അതെനിക്ക് അറിയത്തില്ല എന്നാണ് ക്യൂനാം പറയുന്നത്. എങ്കിലും അയാൾക്ക് അതങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളും ബാക്കിയുള്ള പോലീസുകാരും നേരെ ചെല്ലുന്നത് ചോയിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് ക്യൂനാം പറയുന്നത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി അവർ പതുക്കെ അവന്റെ മുഖംമൂടി മാറ്റുകയാണ്. ഇതേ സമയം തന്നെ ക്യൂനാം ആണെങ്കിൽ പുറത്തു നിന്നിട്ട് അവന്റെ ഫ്രണ്ട്സിനെ ഫോൺ ചെയ്യാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനെ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാക്കിയിട്ടുണ്ട്, തെളിവുകളൊക്കെ ഇവിടെ ഏൽപ്പിച്ചുകൊണ്ട് ഇനി അവന്റെ ഉപദ്രവം നമുക്കുണ്ടാവത്തില്ല എന്നാണ് അവൻ അവന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിനിടയിലാണ് പെട്ടെന്നൊരു പോലീസുകാരൻ വന്നിട്ട് അവനെ നേരെ ഷൂട്ട് ചെയ്യുന്നത്. അയാളിപ്പം ചോയിന്റെ കൺട്രോളിലാണ്. അങ്ങനെ അയാളങ്ങനെ തുരുതുരാ വെടിവെക്കുന്ന കാണുമ്പോൾ ക്യൂനാം പെട്ടെന്ന് തന്നെ ആ പോലീസുകാരനെ പിടിച്ച് മറിച്ചിട്ടു. അതിനുശേഷം അയാളെ തോക്ക് തട്ടിയെടുക്കുകയും ചെയ്തു. ഈ സമയം അവൻ നോക്കുമ്പം അപ്പുറത്തെ റൂമിൽ ബാക്കിയുള്ള പോലീസുകാർ നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ ചോയിന്റെ കൺട്രോളിലാണ്. മാത്രമല്ല ചോയിനാണെങ്കിൽ അവിടുത്തെ ജനാല വഴി അപ്പുറത്തേക്ക് ചാടുകയും ചെയ്തു. ഈ സമയം ക്യൂനാം അവനെ നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ തോക്കിനകത്ത് ഉണ്ടയുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം തന്നെ അവൻ ആ ജനൽ വഴി പുറത്തേക്ക് ചാടി. അതിനുശേഷം ആ ചോയിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ചോയിനാണെങ്കിൽ ഇപ്പം നേരെ ഒരു മെട്രോ സ്റ്റേഷനിലേക്കാണ് പോയിരിക്കുന്നത്. ക്യൂനാം അവന്റെ പുറകെ തന്നെ ഉണ്ട് എന്ന കാര്യം ചോയിനെ അറിയാം. എന്നാൽ ഇപ്പം മെട്രോ സ്റ്റേഷനിലായിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യൂനാം അവന്റെ അടുത്തേക്ക് വരുന്നത് ചോയിന് കാണാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരെയും കൺട്രോൾ ചെയ്യാണ്. അതിനെ തുടർന്ന് എല്ലാവരും അവിടെ സ്റ്റക്കായി. ഈ സമയം അവന് ക്യൂനാമിനെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ അതിനിടയിലാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്. ആ ലേഡിയുടെ കയ്യിൽ ഒരു ചെറിയ കുട്ടിയുണ്ട്. അതിപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രം ചോയിന്റെ കൺട്രോളിലല്ല. ചോയിനിപ്പോ ആ കുട്ടിയെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് ക്യൂനാം അവന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. എന്നാൽ ഈ സമയം ചോയിൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് ക്യൂനാമിനെ പിടിപ്പിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്നിട്ട് ക്യൂനാമിനെ പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. എന്നാൽ അതിന്റെ ഇടയിൽ കൂടെ ക്യൂനാം വെളിയിലേക്ക് വരികയും ചെയ്തു. അതിനുശേഷം പിന്നെയും ചോയിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ചോയിൻ മറ്റൊരു കാര്യം ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന ആ ലേഡി ഉണ്ടല്ലോ, അവനിപ്പം അവളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതിനെ തുടർന്ന് ആ ലേഡി ഇപ്പം ആ കുട്ടി എടുത്തിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് ഇടുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ട്രെയിനും അങ്ങോട്ടെത്തി. എന്നാൽ ട്രെയിൻ ആ കുട്ടി ഇടിക്കുന്നതിന് മുമ്പ് തന്നെ ക്യൂനാം ഒറ്റ ചാട്ടത്തിന് ആ കുട്ടിയെ പിടിച്ചു. അതോടുകൂടെ അവൻ ആ ട്രെയിനിൽ ചെന്ന് ഇടിച്ചിട്ട് പുറകിലേക്ക് തെറിച്ചു വീഴാണ്. തെറിച്ചു വീണ വഴിക്ക് അവന്റെ തലയാണെങ്കിൽ അവിടുത്തെ ഒരു തൂണിലിടിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ താഴേക്ക് വീണ് കഴിയുമ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ നോർമലായി. ഈ സമയം ആ ലേഡി വന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ മേടിച്ചോണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ പതുക്കെ ക്യൂനാം അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. എന്നാൽ നല്ല ഇടിയാണ് അവന്റെ തലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. തലയിൽ മൊത്തം ഇപ്പോൾ ചോരയാണ്. അവനാണെങ്കിൽ തീരെ വയ്യ. അതുകൊണ്ട് തന്നെ അവൻ വേഗം അവിടുത്തെ ഒരു ബെഞ്ചിലേക്ക് ചെന്നിരുന്നു. ഈ സമയത്താണ് ചോയിൻ അവന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ചോയിൻ അവന്റെ തൊട്ടടുത്ത് വന്നിരുന്നെങ്കിലും ക്യൂനാമിന് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അവൻ താഴേക്ക് വീഴാണ്. അങ്ങനെ അവൻ താഴേക്ക് വീണ് കഴിയുമ്പം ചോയിൻ അവന്റെ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്തു. മരിച്ചു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ ചോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. എന്നാൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഇവിടെ ഒരു മിറാക്കിൾ സംഭവിച്ചു. ക്യൂനാം ഇതുവരെയായിട്ട് മരിച്ചിട്ടില്ല. അവൻ ഇപ്പോഴും അനക്കമുണ്ട്. ഈ സമയം തന്നെ ബോബയും അലിയും അവിടെ സ്ട്രീറ്റിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയിലാണ് ബോബ അവന്റെ മൊബൈലിൽ ഒരു ന്യൂസ് കാണുന്നത്. അത് ക്യൂനാം നേരത്തെ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ആ തോക്ക് എടുത്തിട്ടില്ലായിരുന്നു. അതിന്റെ CCTV visuals ആണ്. പോലീസുകാർ തന്നെയാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. അത് കണ്ടതും അവർ വേഗം ക്യൂനാമിനെ അന്വേഷിച്ചു പോവാണ്. ഇതേസമയം തന്നെ ചോയിനാണെങ്കിൽ ആ ഹോട്ടലിലുള്ള അവന്റെ റൂമിലേക്ക് എത്തി. എന്നാൽ അവൻ റൂമിലേക്ക് ചെല്ലുമ്പം അവനെ അന്വേഷിച്ച് അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. ആ പോലീസുകാരെ കണ്ടതും അവൻ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആ റൂമിനകത്ത് വെടിപൊട്ടുന്നതാണ്. ചോയിൻ ആ പോലീസുകാരെ മുഴുവൻ കൊന്നു കളഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമായി ക്യൂനാം ഇപ്പം നേരെ പോയിരിക്കുന്നത് ആ ജങ്കിയാർഡിലേക്കാണ്, അവന്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി. അവൻ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അതെല്ലാം കേൾക്കുമ്പോൾ അലി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാണ് ഇനിയും അയാളുടെ പുറകെ പോകുന്നത്? നിനക്ക് അയാൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ പോലീസുകാർ നിന്റെ പുറകെയാണ്. പിന്നെ അവനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പോലീസുകാർ ചെയ്തോളും, നീ ഇവിടുന്ന് മാറി നിൽക്കാൻ നോക്ക് എന്നാണ് അലി പറയുന്നത്. അത് കേൾക്കുമ്പം പോലീസുകാർക്ക് അവൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അലി, അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് എനിക്ക് മാത്രമാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് അവൻ പറയുന്നത്. അവനിങ്ങനെ നിർബന്ധിക്കുമ്പം അവന്മാരാണെങ്കിൽ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഉടനെ തന്നെ ക്യൂനാം അവന്റെ ഫ്രണ്ട്സിനെയും കൂട്ടി നേരെ പോകുന്നത് മറ്റൊരു ഫിനാൻഷ്യൽ കമ്പനിയിലേക്കാണ്. ചോയിൻ അങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് ചെന്നിരിക്കുന്നത്. എന്നാൽ ചോയിന്റെ കാര്യം പറയുമ്പം അവിടെ ഉണ്ടായിരുന്ന ആളൊന്നും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല അയാൾ അവരവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. ഇതേസമയം ചോയിൻ നേരെ പോയിരിക്കുന്നത് ഒരു ബാങ്കിലേക്കാണ്. അവിടുത്തെ ഒരു ലേഡി സ്റ്റാഫിനെ കൺട്രോൾ ചെയ്തിട്ട് അവിടെയുള്ള പൈസ മുഴുവൻ അവനൊരു ബാഗിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ആ ലേഡി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ അവിടുത്തെ CCTV കാണുന്നത്. അവൻ ഉടനെ തന്നെ ആ CCTV റൂമിലേക്ക് ചെന്നിട്ട് അവിടുത്തെ കമ്പ്യൂട്ടർ മൊത്തം തല്ലിപ്പൊളിക്കുകയാണ്, ഒരു തെളിവും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി ക്യൂനാമും കൂട്ടരും ഇപ്പൊ ചോയിനെ പിടിക്കാൻ വേണ്ടി ചില സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോയിൻ അവരെ നോക്കിയാലാണല്ലോ പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണ് കാണാതിരിക്കാൻ വേണ്ടി ഇനി മുഖത്തായിട്ട് മൊബൈലും ഫിക്സ് ചെയ്ത് നടക്കാം എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. മൊബൈലിലെ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അവർക്ക് മുന്നിലുള്ള കാര്യം കാണാനും പറ്റുമല്ലോ. അങ്ങനെ ആ ഒരു സെറ്റപ്പ് അവർ ആദ്യം ഉണ്ടാക്കി.
അതിനുശേഷം അടുത്തതായിട്ട് അവരുണ്ടാക്കിയത് ഒരു ഫ്ലെയർ ഗണ്ണാണ്. അത് വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശക്തമായിട്ടുള്ളൊരു പൊട്ടിത്തെറിയാണ് നടക്കുക. അങ്ങനെ ആ പൊട്ടിത്തെറി നടന്നു കഴിഞ്ഞാൽ ചോയിന് കണ്ണ് കാണാനും പറ്റത്തില്ല. ഈ ഒരു സെറ്റപ്പ് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് അപ്പുറത്തു നിന്നും ഒരു ശബ്ദം കേൾക്കുന്നത്. അവർ നോക്കുമ്പം അത് ബൂബയാണ്. അവനിപ്പം അവരുടെ ആ വാനിന്റെ പുറകിലായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ബോബ ഇപ്പം ആ ഗണ്ണൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അവനിപ്പോൾ അത് ഷൂട്ട് ചെയ്തു. അതിനെ തുടർന്ന് ഒരു വലിയ പൊട്ടിത്തെറി നടന്നു. പിന്നീടുണ്ടായ പ്രകാശത്തിൽ അവർക്ക് തന്നെ കണ്ണു കാണുന്നില്ല. അതിൽ നിന്നും ഈ സംഭവം വർക്കൗട്ടാവും എന്ന കാര്യം അവർക്ക് ഉറപ്പായി. ഈ സമയം തന്നെ കുറച്ച് പോലീസുകാരിപ്പം നേരെ പോയിരിക്കുന്നത് ചോയിന്റെ വീട്ടിലേക്കാണ്. അവന്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അന്ന് കുട്ടിക്കാലത്ത് അവർക്ക് അവരുടെ മകനെ നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം അവർ ഇതുവരെയായിട്ട് അവനെ കണ്ടിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും അവൻ വരാം എന്നൊരു കാത്തിരിപ്പിലായിരുന്നു അവർ. അവർ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് പോലീസുകാരെ കണ്ടു ചെന്നിരിക്കുന്നത്. പോലീസുകാരിപ്പം അവിടെ മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ചോയിൻ അങ്ങോട്ട് വരുന്നത്. അവനങ്ങോട്ട് കയറി വരുമ്പം അവന്റെ കുട്ടി രൂപത്തിൽ തന്നെയാണ് അവന്റെ അമ്മ ഇപ്പോഴും കാണുന്നത്. എന്നാൽ അവൻ വന്ന ഉടനെ തന്നെ അവിടെയുള്ള മുഴുവൻ ആൾക്കാരും കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ഇപ്പോൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വീടിന്റെ അകത്തേക്ക് കയറി അവൻ അവന്റെ കയ്യിലുള്ള പൈസയുടെ ബാഗ് അവിടെ വെച്ചു. അതിനുശേഷം ഒരു തോക്കെടുത്തിട്ട് അവന്റെ അമ്മയുടെ നേർക്ക് ചൂണ്ടാണ്. അവന്റെ കൺട്രോൾ ആയതുകൊണ്ട് അവരാണെങ്കിൽ പ്രതികരിക്കുന്നുമില്ല. അമ്മയെ കൊല്ലാം എന്ന് തന്നെയാണ് അവൻ ആദ്യം വിചാരിച്ചെങ്കിലും പിന്നീട് എന്തോ അവനതിന് കഴിയുന്നില്ല. അങ്ങനെ ആ പൈസയുടെ ബാഗ് അവിടെ വെച്ചിട്ട് അവൻ തിരിച്ചു നടക്കാൻ തുടങ്ങി. ഈ സമയം ആ പോലീസുകാരൊക്കെ അവന്റെ കൺട്രോൾ തന്നെയാണ്. അവൻ അവരെയും കൊണ്ട് പോകുന്നത് സ്ട്രീറ്റിലുള്ള ഒരു ഓവുചാലിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അതിന്റെ മൂടി ഓപ്പൺ ചെയ്തിട്ട് അവൻ എല്ലാ പോലീസുകാരെ അതിനകത്തേക്ക് ഇട്ടു. ഈ സമയമാകുമ്പോഴേക്കും ചോയിന്റെ അമ്മയ്ക്ക് അവരുടെ സ്വഭാവം തിരിച്ചു കിട്ടി. ഇപ്പോഴവർ നോക്കുന്നത് അവരുടെ മകനെ തന്നെയാണ്. എന്നാൽ അവർക്കവിടെ അവനെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും വിഷമത്തിൽ നിൽക്കുകയാണ്. ഇതേസമയം തന്നെ ക്യൂനാമും കൂട്ടരും ചോയിനെ അന്വേഷിച്ച് സിറ്റിയിലൂടെ ഇങ്ങനെ അവരുടെ വാനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് അവൻ ഒളിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയയും അവർക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ആ യാത്രക്കിടയിൽ ക്യൂനാം പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പിന്നീട് അവൻ ബോധം വരുമ്പോൾ വണ്ടി ഓടിക്കുന്ന ബോബ ഇപ്പം ചോയിന്റെ കൺട്രോളിലാണ്. അവനിപ്പോൾ അവരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവരുണ്ടാക്കിയ ഫ്ലെയർ ഗൺ എടുത്തിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ക്യൂനാമും അലിയും കൂടെ ആ വണ്ടി അവിടെ പിടിച്ചു നിർത്തുന്നത്. ഈ സമയം ക്യൂനാം നോക്കുമ്പോൾ അവിടുത്തെ ബിൽഡിങ്ങിന്റെ മുകളിലായിട്ട് ചോയിനെ കാണുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ചോയിനെ ഫോളോ ചെയ്തിട്ട് ആ ബിൽഡിങ്ങിനകത്തേക്ക് കയറാണ്. അങ്ങനെ അവനിപ്പം ആ ബിൽഡിങ്ങിന്റെ ഒരു ഹാളിലെത്തി. 2-3 നിലയുണ്ട് ആ ബിൽഡിങ്ങിൽ. മാത്രമല്ല ഓരോരോ നിലകളിലായിട്ട് കുറെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും ഇപ്പൊ ചോയിന്റെ കൺട്രോളിലാണ്. ഇപ്പൊ ക്യൂനാം അങ്ങോട്ട് വരുമ്പം ചോയിന് വേണ്ടി അവരാണ് ഇപ്പൊ ക്യൂനാമിന്റെ അടുത്ത് സംസാരിക്കുന്നത്. മര്യാദയ്ക്ക് നീ എന്നെ വിട്ട് പോകുന്നതാണ് നല്ലത്. ഇപ്പൊ ആരൊക്കെ ഇവിടെ മരിച്ചിട്ടുണ്ടോ അതിനൊക്കെ കാരണം നീയാണ്. ഇനിയും നീ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇനിയും ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ചോയിൻ പറയുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും അവൻ പിന്മാറുന്നില്ല. ആ കാര്യം ചോയിന് മനസ്സിലായി. അതിനെ തുടർന്ന് അവൻ അവിടെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാരിൽ 2-3 ആൾക്കാരെ അവൻ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്കിടുകയാണ്. താഴേക്ക് വന്ന് വീണ ഉടനെ തന്നെ അവരെല്ലാവരും മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവനിങ്ങനെ താഴേക്കിടുന്ന കാണുമ്പം ക്യൂനാം ഇങ്ങനെ ഒച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. അതോടുകൂടെ ചോയിൻ ആ പരിപാടി നിർത്തി. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പം അവിടെയുള്ള ആൾക്കാർക്കൊക്കെ സ്വബോധം കിട്ടുകയും ചെയ്തു. അവർ നോക്കുമ്പം അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ താഴെ മരിച്ചു കിടക്കാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ബഹളം വെക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം ക്യൂനാമിനറിയാം. അതുകൊണ്ട് അവൻ വേഗം തന്നെ ആ ബിൽഡിങ്ങിൽ നിന്ന് വെളിയിലേക്ക് പോവാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പം ചോയിൻ ആ ബിൽഡിങ്ങിൽ നിന്ന് വെളിയിലേക്ക് വന്നു. എന്നാൽ അവൻ അതിലെ നടക്കുമ്പം അവന്റെ മുന്നിലായിട്ട് ബോബ അലി ഇരിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് വരുന്നത് കണ്ട ഉടനെ തന്നെ ബോബ ആ ഫ്ലെയർ ഗൺ ഷൂട്ട് ചെയ്യാണ്. അതോടുകൂടെ അവന്റെ മുന്നിലായിട്ട് വലിയൊരു പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അവന്റെ പണി തീർന്നു എന്നാണ് ബോബി അലി വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ആ പൊട്ടിത്തെറിക്കൊന്നും അവന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയിട്ടില്ല.
അവനിപ്പം ആ പൊട്ടിത്തെറിക്കകത്തുകൂടെ അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. ഒരു കുഴപ്പം പറ്റാതെ അവൻ നടന്നു വരുന്ന കാണുമ്പോൾ ബോബി അലിയും വേഗം തന്നെ എഴുന്നേറ്റിട്ട് അവന് നേർക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ അവന്റെ തൊട്ടടുത്ത് എത്തിയതും അവരവിടെ സ്റ്റക്കായി. ചോയിനിപ്പം അവരെ കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ക്യൂനാം ഇപ്പം അവന്റെ ഫ്രണ്ട്സിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ കുറെ അന്വേഷിച്ച് അവന് റൂമിലെത്തി. അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ചോയിനിപ്പം ബോബയെ അലിയെയും ഒരു കയറിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി അവൻ അവരുടെ അടുത്തേക്ക് നടന്നതും അടുത്ത സെക്കൻഡിൽ ചോയിൻ അവന്റെ തലയ്ക്കൊരു അടി കൊടുക്കുകയാണ്. അതോടുകൂടെ അവൻ ബോധം കെട്ട് വീഴുകയും ചെയ്തു. പിന്നീട് അവന് ബോധം വരുമ്പോൾ അവന്റെ കഴുത്തിലും കയറിട്ടിട്ടുണ്ട്. അവന്റെ കാലനങ്ങിക്കഴിഞ്ഞാൽ കാലിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാധനം തെറിച്ചു വീഴും. അതോടുകൂടെ അവൻ തൂങ്ങി മരിക്കുകയും ചെയ്യും. ഈ സമയം തന്നെ അവന്റെ അടുത്തായിട്ട് ചോയിനും ഇരിക്കുന്നുണ്ട്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതല്ലേ എന്റെ പുറകെ നീ വരരുതെന്ന്, എന്നിട്ടും നിനക്കത് അനുസരിക്കാൻ വയ്യല്ലോ, ഇനിയിപ്പം വരാനുള്ളതൊക്കെ നീ തന്നെ അനുഭവിച്ചോന്നും പറഞ്ഞിട്ട് ചോയിൻ അവരുടെ മൂന്ന് പേരുടെയും കാലിൽ വെച്ചിരിക്കുന്ന ആ സപ്പോർട്ട് എടുത്ത് മാറ്റുകയാണ്. അതോടുകൂടെ അവർ മൂന്നുപേരും തൂങ്ങുകയും ചെയ്തു. അങ്ങനെ അവരെ മൂന്ന് പേരെയും തൂക്കിയതിന് ശേഷം ചോയിൻ ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്താണ് ആ യോങ് അങ്ങോട്ട് വരുന്നത്. ഇതേസമയം ക്യൂനാമാണെങ്കിൽ എങ്ങനെയെങ്കിലും ആ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. എന്നാൽ ഈ സമയത്താണ് അവൻ മുകളിൽ വെച്ചിരിക്കുന്ന ഒരു ബ്ലേഡ് കാണുന്നത്. വളരെ കഷ്ടപ്പെട്ട് അവൻ ആ ബ്ലേഡ് തട്ടി താഴേക്കിട്ടു. കറക്റ്റായിട്ട് അത് അവന്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. അങ്ങനെ വേഗം തന്നെ അവൻ അവന്റെ കെട്ടുകളൊക്കെ പൊട്ടിച്ചു. ഈ സമയം അവൻ നോക്കുമ്പോൾ ബോബയുടെ അലിയുടെയും പണി ഏകദേശം തീരാനായിട്ടുണ്ട്. അത് മനസ്സിലായതും അവൻ വേഗം ചെന്നിട്ട് അവരുടെ കയറും പൊട്ടിക്കുകയാണ്. അതോടുകൂടെ അവർ താഴേക്ക് വീഴുകയും ചെയ്തു. പക്ഷെ അവൻ അവരെ രക്ഷിക്കാൻ പറ്റിയില്ല. അവൻ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരവിടെ മരിച്ചു കിടക്കുകയാണ്. അത് കണ്ട് ഉറക്കെ കരയാൻ മാത്രമേ അവനെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. ഈ സമയം അവന് വല്ലാത്തൊരു ദേഷ്യമാണ് വരുന്നത്. എങ്ങനെയെങ്കിലും ചോയിന്റെ പണി തീർക്കണം. അതിനുവേണ്ടി അവൻ വേഗം വെളിയിലേക്ക് ഇറങ്ങി ഓടുകയാണ്. ഈ സമയം കുറച്ച് അപ്പുറത്തായിട്ട് ചോയിൻ അവന്റെ കാറിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ആ കാറിന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് ക്യൂനാം ഒരു ഞെട്ടിക്കുന്ന കാര്യം കാണുന്നത്. അത് യോങ് ആയിരുന്നു. അവളെ ഇപ്പൊ കൺട്രോൾ ചെയ്തിട്ട് അവൻ ആ കാറിലേക്ക് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചോയിൻ ആ കാർ എടുത്തിട്ട് അവിടുന്ന് പോവാണ്. അത് കണ്ടതും ക്യൂനാം വേഗം തന്നെ അവന്റെ വാനും എടുത്തിട്ട് ചോയിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം ഈ ചേസിങ് നടക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് ഒരു സ്ഥലത്ത് എത്തുമ്പോഴാണ് ചോയിനൊരു പണി കിട്ടുന്നത്. കാലാവസ്ഥ കാരണം അവന്റെ കണ്ണിനെന്തോ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ അവന് മുന്നിലുള്ള കാര്യമൊന്നും മര്യാദയ്ക്ക് കാണുന്നില്ല. അതുകൊണ്ട് അവന്റെ കാറിന്റെ കൺട്രോളും പോയി. അങ്ങനെ ഉടനെ തന്നെ ആ കാർ ആക്സിഡന്റ് ആവാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ ചോയിന്റെ ആ വെപ്പുകാലുണ്ടല്ലോ, അത് ഊരിപ്പോയി. അവൻ വേഗം തന്നെ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഇപ്പൊ കാലില്ലാത്തതുകൊണ്ട് അവൻ അവിടെ ഓടാൻ പറ്റുന്നില്ല. ഈ സമയം ചോയിൻ നോക്കുമ്പോൾ ക്യൂനാമാണെങ്കിൽ അവന്റെ വാനുമായിട്ട് അവന്റെ അടുത്തേക്ക് എത്താറായി. എന്നാൽ അത് കാണുന്ന ചോയിൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ റോഡിലായിട്ട് ഇഷ്ടം പോലെ കാറുകളുണ്ട്. അതിലെ ഡ്രൈവേഴ്സിനൊക്കെ കൺട്രോൾ ചെയ്തിട്ട് അവൻ ആ കാറുകളൊക്കെ ക്യൂനാമിന്റെ അടുത്തേക്ക് വിടുകയാണ്. ആ കാറുകളൊക്കെ കൂടെ കൂട്ടത്തോടെ വരുന്ന കാണുമ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ക്യൂനാമിന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവരെല്ലാവരും വണ്ടിയും കൊണ്ട് മുന്നിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ ക്യൂനാമിന് അവിടുന്ന് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുമ്പോഴാണ് അവനൊരു ഹാലൂസിനേഷൻ വരുന്നത്. അത് അവന്റെ ഫ്രണ്ട്സായിരുന്നു. അവരിപ്പോൾ അവൻ്റെ അടുത്ത് പറയുന്നത് കാറിലുള്ള ഒരു ബട്ടണിൽ ഞെക്കാനാണ്. അതിനെ തുടർന്ന് അവൻ ആ ബട്ടണിൽ ഞെക്കി. അത് നൈട്രസ് ആയിരുന്നു. അത് ഓണായതും കാറിന്റെ സ്പീഡ് കൂടി. അത് നേരത്തെ ബോബ് അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചാണ്.
അങ്ങനെ അവന്റെ മുന്നിലുള്ള കാറുകളൊക്കെ അവന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അവൻ അവരെയും പാസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോയി. ഇപ്പൊ ചോയിൻ നോക്കുമ്പോൾ ക്യൂനാം വളരെ വേഗത്തിൽ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ചോയിൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് തോക്ക് മേടിച്ചിട്ട് ക്യൂനാമിന്റെ വണ്ടിക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടുകൂടെ ക്യൂനാമിന്റെ വണ്ടി അപ്പുറത്തേക്ക് ഇടിക്കുകയും ചെയ്തു. അങ്ങനെ ക്യൂനാമിന്റെ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു കഴിയുമ്പോൾ ചോയിൻ വേഗം തന്നെ യോങ്ങിനെയും കൂട്ടി അവിടെയുള്ളൊരു ബിൽഡിങ്ങിനകത്തേക്ക് പോവാണ്. അത് കണ്ടതും ക്യൂനാമും അവന്റെ പുറകെ പോയി. അങ്ങനെ ക്യൂനാം ഇപ്പം ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിലെത്തി. അവിടെയാണ് ചോയിൻ നിൽക്കുന്നത്. അവനെ കണ്ടതും ക്യൂനാം വേഗം ചെന്നിട്ട് അവനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ ഇടിച്ചതിന് ശേഷം യോങ് എവിടെ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പം ചോയിൻ അവന് യോങ്ങിനെ കാണിച്ചു കൊടുക്കുകയാണ്. അവളിപ്പോ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ് നിൽക്കുന്നത്. എപ്പോ വേണമെങ്കിലും അവൾ താഴേക്ക് വീഴും. അത് മനസ്സിലായതും ക്യൂനാം വേഗം അവളെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പോവാണ്. എന്നാൽ അവൻ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞതും ചോയിൻ ഒരു തോക്കെടുത്തിട്ട് ക്യൂനാമിനെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ അവൻ താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ അവൻ താഴേക്ക് വീഴുമ്പം ചോയിൻ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനെ ശരിക്കും ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ ഇടിച്ചതിന് ശേഷം അവൻ ആ തോക്കെടുത്തിട്ട് ക്യൂനാമിന്റെ നെറ്റിയിലേക്ക് വെച്ചു. എന്നാൽ ഈ സമയത്താണ് യോങ്ങിന്റെ ബോധം പോകുന്നത്. അവൾ നേരെ താഴേക്ക് വീഴാണ്. അവൾ താഴേക്ക് വീണത് കാണുമ്പം ചോയിന്റെ ശ്രദ്ധ അങ്ങോട്ട് മാറി. ഈ ഒരു അവസരത്തിൽ ക്യൂനാം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ചോയിനെയും പൊക്കിയെടുത്ത് ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് ചാടുകയാണ്. അങ്ങനെ അവർ നേരെ ചെന്ന് വീഴുന്നത് ക്യൂനാമിന്റെ ആ വാന്റെ മുകളിലേക്കാണ്. അതോടുകൂടെ ആ വാനാണെങ്കിൽ പൂർണ്ണമായിട്ടും തകർന്നുപോയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. താഴേക്ക് വീണ യോങ് എഴുന്നേറ്റു. അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. എഴുന്നേറ്റ ഉടനെ തന്നെ അവൾ നോക്കുന്നത് ക്യൂനാമിന്റെ വണ്ടിയുടെ അടുത്തേക്കാണ്. ഈ സമയത്താണ് അവനും അതിൽ നിന്ന് വെളിയിലേക്ക് വരുന്നത്. അവന്റെ ജീവിതത്തിൽ വീണ്ടും ഒരു മിറാക്കിൾ സംഭവിച്ചു. ഇത്തവണ അവൻ മരിച്ചില്ല. എന്നാൽ ചോയിന്റെ പണി തീർന്നു. അവൻ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. എന്നാൽ ആ വീഴ്ചയുടെ ആഘാതത്തിൽ ക്യൂനാമിന്റെ കഴുത്തിന് താഴേക്ക് തളർന്നുപോയി. അവന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കുന്നത് യോങ് ആണ്. ഇന്നത്തെ ദിവസം അവൾ അവനെയും കൊണ്ട് മെട്രോ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അവളിപ്പം അവന്റെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് അപ്പുറത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ടതും അവൾ വേഗം അപ്പുറത്തേക്ക് ചെന്നു. അവിടുത്തെ കാഴ്ച അവരെല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ റെയിൽപാളത്തിലായിട്ട് ഒരു കുട്ടി കിടക്കുന്നുണ്ട്. ട്രെയിനാണെങ്കിൽ അങ്ങോട്ട് എത്താനുമായി. എന്നാൽ ആരും തന്നെ ആ കുട്ടിയെ രക്ഷിക്കുന്നില്ല. അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ക്യൂനാമിന്റെ ജീവിതത്തിൽ മറ്റൊരു മിറാക്കിൾ സംഭവിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആ ട്രെയിൻ അവിടുന്ന് പാസ് ചെയ്തു. പിന്നീട് യോങ് കാണുന്നത് ആ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. ക്യൂനാം ഇപ്പം ആ കുട്ടിയെ കൊണ്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ടുണ്ട്. അവന്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അത് കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് യോങ്. ഈ സമയം ക്യൂനാം ആണെങ്കിൽ അവളെ നോക്കി ചിരിക്കുകയും ചെയ്തു. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.